ഈ വാർത്തകൾ നിങ്ങൾക്കായി അവതരിപ്പിക്കുന്നു.
Sona Gold, Cherupuzha, Padiyottuchal, Alakode and Vellarikundu.
Kerala വ്യാപാരി വ്യവസായി ഏകോപന സമിതി ചെറുപുഴ യൂണിറ്റ് വാർഷിക പൊതുയോഗവും ബമ്പർ സമ്മാന നറുക്കെടുപ്പും ചെറുപുഴ ലയൺസ് ഹാളിൽ വെച്ച് സംഘടിപ്പിച്ചു. K V V S unit secretary Joy Joseph സ്വാഗതം ആശംസിച്ചു. K V V S unit president J Sebastian അധ്യക്ഷത വഹിച്ചു. K V V S unit general secretary Rajesh A T V report അവതരിപ്പിച്ചു. യൂണിറ്റ് ട്രഷറർ ജോൺസൺ സി പടിഞ്ഞാത്ത് വരവ് ചെലവ് കണക്ക് അവതരിപ്പിച്ചു. പയ്യന്നൂർ M L A T I Madhusoodanan bumper നറുക്കെടുപ്പ് നടത്തി. കെ വി വി എസ് ജില്ലാ വൈസ് പ്രസിഡന്റ് കെ എം ഹരിദാസ് സമ്മാന വിതരണം നടത്തി. കെ വി വി എസ് ജില്ലാ വൈസ് പ്രസിഡന്റ് കെ എം ഹരിദാസ്, ജില്ലാ സെക്രട്ടറി വി എൻ കുഞ്ഞിരാമൻ, മേഖലാ പ്രസിഡന്റ് റോയി ജോസ്, മേഖലാ treasurer T V Sujith, youth wing president Jindo Joy, വനിതാ വിംഗ് പ്രസിഡന്റ് ബിന്ദു ജേക്കബ് എന്നിവർ ആശംസ അറിയിച്ച് സംസാരിച്ചു. യൂണിറ്റ് വൈസ് പ്രസിഡന്റ് മുഹമ്മദ് കുഞ്ഞി നന്ദി രേഖപ്പെടുത്തി.
വളരെ വ്യക്തമായിട്ട് കാര്യങ്ങളെല്ലാം സൂചിപ്പിച്ചിട്ടുണ്ട്. നമുക്കറിയാം, രണ്ട് വർഷം മുൻപ്, ഒരു വർഷം മുൻപ് ഈ കമ്മിറ്റി അധികാരത്തിൽ വരുമ്പോൾ നിലവിലുണ്ടായിരുന്ന കമ്മിറ്റി അവിടുത്തെ സാഹചര്യങ്ങളും സാമ്പത്തിക കണക്കുകളും എല്ലാം നമ്മെ പ്രസിഡന്റിന്റെ സാന്നിധ്യത്തിൽ ഏൽപ്പിക്കുകയുണ്ടായി. മുൻ കമ്മിറ്റിയുടെ കാലത്ത് നമുക്കറിയാം, മുപ്പത്തിയാറ് സെന്റ് സ്ഥലം വാങ്ങുകയും ഏകദേശം ഒരു കോടിയോളം രൂപ അതിന് ചിലവ് വരികയും ചെയ്തിട്ടുണ്ട്. വളരെ മനോഹരമായ ആ സ്ഥലം നമുക്കൊരു വ്യാപാര ഭവൻ കെട്ടിടം പണിയണമെന്ന കാഴ്ചപ്പാടോടുകൂടിയാണ് ഈ കമ്മിറ്റി മുന്നോട്ടേക്ക് നീങ്ങുന്നത്. പക്ഷെ സാമ്പത്തികമായിട്ടുള്ള പ്രതിസന്ധി നമ്മുടെ മുമ്പിലുണ്ട്. ഈ കമ്മിറ്റി ചുമതലയേൽക്കുമ്പോൾ ഏകദേശം മൂന്നോളം പരസ്പര സഹായ നിധിയിൽ ഇരുപത് ലക്ഷം രൂപയുടെ രണ്ട് അഞ്ച് ലക്ഷത്തിന്റെയും ഒരു പത്ത് ലക്ഷത്തിന്റെയും ചിട്ടി വിളിച്ച പണം നൽകുവാനുണ്ട് ഉണ്ടായിരുന്നു. അതുകൂടാതെ നമുക്കുണ്ടായിരുന്ന ആ, കുടിശ്ശിക ഇനത്തിലുള്ള ആ, സാമ്പത്തിക ബാധ്യതയും ആശ്രയ പദ്ധതിയിലും കാരുണ്യ പദ്ധതിയിലും ജില്ലയ്ക്ക് നൽകുവാനുള്ള പണവും ഉൾപ്പെടെ വലിയൊരു സാമ്പത്തിക ബാധ്യതയാണ് നമുക്ക് അന്ന് നിലവിലുണ്ടായിരുന്നത്.
വ്യവസായ സംരംഭങ്ങൾ തുടങ്ങാൻ സാങ്കേതികമായിട്ടുള്ള തടസ്സങ്ങൾ അതിവേഗത്തിൽ നീങ്ങിയിട്ടുള്ളൊരു കാലത്താണ് നമ്മൾ നിൽക്കുന്നത്. ഏത് സംരംഭം തുടങ്ങാനും ഒരു അധികാരിക്കും തടയാൻ അവകാശമില്ല എന്നുള്ളത് ഗവൺമെൻറ് ഉറപ്പുവരുത്തിയിട്ടുള്ളൊരു കാര്യമാണ്. ചെറുപുഴയിൽ എനിക്ക് ഉദ്ഘാടനം ചെയ്യാൻ വേണ്ടി പോയിട്ടുള്ളൊരു സംരംഭം, ആ സംരംഭം ഉദ്ഘാടനം ചെയ്യാൻ വേണ്ടി പോയപ്പോൾ അവരവരുടെ അനുഭവം പറഞ്ഞു.
പഞ്ചായത്തുകാരെ നോട്ടീസ് അയച്ചു. അപ്പോൾ ആ കടയുടെ ഉടമയുടെ മകൻ ഗവൺമെൻറ്റിൻ്റെ ഓർഡർ പഞ്ചായത്തിന് തിരിച്ചങ്ങോട്ടേക്ക് ഓൺലൈനിൽ അയച്ചു കൊടുത്തു. അതോടുകൂടിയിട്ട് പിന്നെ പഞ്ചായത്തുകാർ വരുന്നത് നിന്നു, അവരുടെ തടസ്സവാദങ്ങൾ നിന്നു. കാരണം ഒരു സംരംഭം തുടങ്ങണമെങ്കിൽ മൂന്ന് വർഷത്തിനുള്ളിൽ എല്ലാ രേഖകളും കൊടുത്ത് അത് പ്രോപ്പറാണെങ്കിൽ വേറെ പ്രശ്നമേ ഇല്ല, പ്രോപ്പർ അല്ലെങ്കിൽ അതിനനുസരിച്ചിട്ടുള്ള നടപടികൾ നീങ്ങും എന്നല്ലാതെ അത്രയും സുതാര്യമായ രീതിയിൽ കാര്യങ്ങൾ നടന്നു വരുന്ന ഒരു അന്തരീക്ഷം ഇന്ന് കേരളത്തിലുണ്ട്. നിങ്ങൾക്കെല്ലാവർക്കും അറിയാം. അതുകൊണ്ട് തന്നെയാണ് is of doing ബിസിനസ്സിൽ ലോകത്തിന് മാതൃകയായി, ഇന്ത്യക്ക് മാതൃകയായി കേരളത്തിന് അഭിമാനപൂർവ്വം തലയുയർത്തി നിൽക്കാൻ സാധിക്കുന്നത്. ഞാനതിൻ്റെ മറ്റു വിശദാംശങ്ങളിലേക്കൊന്നും ഈ ഒരു വൈകിയ സന്ദർഭത്തിൽ പോവുകയല്ല. ഇതുപോലുള്ള പദ്ധതികൾ അത്യാവശ്യമാണ്. കാരണം ഞാൻ ഇന്നലെ ഒരു ചെറുപ്പക്കാരനെ പരിചയപ്പെട്ടപ്പോൾ അയാൾ തളിപ്പറമ്പിലൊരു ഓൺലൈൻ സംവിധാനം തുടങ്ങിയിട്ട് ഇന്ന് ഇന്ത്യയുടെ പല പട്ടണങ്ങളിലും ഓൺലൈൻ നെറ്റ്വർക്കിൻ്റെ ആളാണ്. ഓൺലൈൻ വ്യാപാരം എന്ന് പറയുന്നത് ഏറ്റവും കൂടുതൽ ബാധിക്കുന്നത് വാടക കൊടുത്ത്, അതല്ലെങ്കിൽ സ്വന്തം കെട്ടിടത്തിലായാലും വലിയ മൂലധനം മുതൽ മുടക്കാക്കി വ്യാപാര മേഖലയിൽ നിൽക്കുന്നവർക്ക് ഏറ്റവും വലിയ ബുദ്ധിമുട്ടുണ്ടാക്കുന്ന ഒന്നായിട്ട് ഓൺലൈൻ വ്യാപാരം മാറിയിട്ടുണ്ട്. വിഷു സമയത്താണ് ഈ വെടി പടക്ക കച്ചവടക്കാർക്ക് കുറച്ച് കച്ചവടം കിട്ടും. അതാണ് അവരുടെ സീസൺ. ഇതാണ് എന്നോട് പല പടക്കക്കാരും പറഞ്ഞത്. ഞങ്ങൾ പരമാവധി കമ്പനി വിലക്കാണ് കൊടുക്കുന്നത്, പക്ഷെ ഓൺലൈനിലാണ് ഏറ്റവും വലിയ കച്ചവടം നടക്കുന്നത്. ഞങ്ങൾക്ക് കിട്ടേണ്ട കച്ചവടം ഓൺലൈനിലൂടെ പോകുമ്പോൾ ഒരർത്ഥത്തിൽ ഞങ്ങൾ പട്ടിണിയാവുന്ന നിലയിലേക്ക് കാര്യങ്ങളെത്തും. അപ്പോൾ ജനങ്ങളെ, ഉപഭോക്താക്കളെ വ്യാപാര സ്ഥാപനങ്ങളിലേക്ക് ആകർഷിക്കുക എന്ന് പറയുന്നത് വളരെ പ്രധാനമാണ്. അതിന് അനുയോജ്യമായിട്ടുള്ള പ്രൊജക്റ്റുകൾ തയ്യാറാക്കാൻ കഴിയുമ്പോഴാണ് വ്യാപാരി വ്യവസായി സംഘടനകൾ കൂടുതൽ പ്രസക്തമാവുന്നത്. ആ നിലയിലാണ് ഏകോപന സമിതിയുടെ ഈ ഒരു സമ്മാന പദ്ധതിയും അതുപോലുള്ള പ്രവർത്തനങ്ങളും ഒരർത്ഥത്തിൽ മാതൃകാപരമായി എല്ലാവർക്കും ഒരു വ്യാപാര കാര്യങ്ങളിൽ കുറേ കൂടി ഉത്സാഹത്തോടുകൂടി ഇടപെടാൻ പറ്റുന്ന രീതിയിൽ അത് മാറിക്കിട്ടുന്നു എന്നുള്ളത് ഇത്തരം പദ്ധതികൾ വഴി പ്രയോജനകരമായിട്ടുള്ളൊരു കാര്യമായിട്ട് മാറിത്തീരുന്നുണ്ട്. അതിലെനിക്ക് നല്ല അവസരമാണ് കിട്ടിയത്. പിന്നെ നറുക്കെടുപ്പിൻ്റെ ചുമതലയാണ്, ബമ്പർ നറുക്കെടുപ്പിൻ്റെ ചുമതലയാണ് എനിക്ക് കിട്ടിയത്. അപ്പോൾ ആ അടിച്ചയാൾ, ഇത് കിട്ടാൻ പോകുന്ന ആൾ വലിയ നിലയിൽ ചിലപ്പോൾ ഞങ്ങളെ പോലെയുള്ളവർക്ക് വലിയ നിലയിൽ അവരുടെ ഉള്ളിലൊരു സ്നേഹം നിറയും എന്നുള്ളത് സംശയമില്ലാത്തൊരു കാര്യമാണ്. അത് ഞങ്ങൾക്ക് കിട്ടുന്നൊരു ബമ്പറാണ്.
ഇങ്ങനെ ഈ ഒരു അവസരത്തിൽ മേഖലയുടെ യൂണിറ്റ് ട്രഷററായി ചെറുപുഴ യോഗത്തിൽ വന്ന് സംസാരിക്കാൻ അവസരം കിട്ടിയതിന് നിങ്ങൾ ഓരോരുത്തരോടും കടപ്പെട്ടിരിക്കുകയാണ്. കാരണം നിങ്ങളുടെ യൂണിറ്റിന്റെ സപ്പോർട്ടും കൊണ്ട് മാത്രമാ സപ്പോർട്ടും കൂടെ കൂടിക്കൊണ്ടാണ് എനിക്കിങ്ങനെ ഒരു സ്ഥാനം ഇവിടെ ലഭിച്ചത്. നമ്മുടെ വ്യാപാരികളെ സംബന്ധിച്ചിട്ടുള്ള പ്രശ്നങ്ങളും അവരുടെ വേദനകളും പരിവേദനകളും എല്ലാം ഏകദേശം മറ്റുള്ള പ്രാസംഗികന്മാർ പറഞ്ഞു കഴിഞ്ഞു. നമുക്ക് നമ്മളെ സംരക്ഷിക്കാൻ നമ്മൾ മാത്രമേ ഉള്ളൂ എന്നൊരു സത്യം നമ്മളെല്ലാവരും മനസ്സിലാക്കണം.
ോളമുള്ള എല്ലാ വ്യാപാരി വ്യവസായി ഏകോപന സമിതി യൂണിറ്റുകളും ഇതുപോലെ വാർഷിക ജനറൽ ബോഡി നടന്നു വരികയാണ് ഈ മെയ് മാസം. ചെറുപുഴ മേഖലയെ സംബന്ധിച്ച് പറയുകയാണെങ്കിൽ ആദ്യത്തെ ജനറൽ ബോഡി കഴിഞ്ഞ മാസം അവസാനം പ്രാപ്പോയിൽ നടക്കുകയും രണ്ടാമത്തെ ജനറൽ ബോഡിയാണ് ഇന്ന് ഇവിടെ ചെറുപുഴയിൽ നടക്കുന്നത്. അടുത്തത് അടുത്ത ആഴ്ചയാണ് ബാക്കി യൂണിറ്റിലുള്ള മറ്റ് എട്ട് യൂണിറ്റുകളുടെയും ജനറൽ ബോഡി നടക്കുന്നത്. അവിടെയെല്ലാം ഇതേപോലെ റിപ്പോർട്ട് അവതരിപ്പിക്കുകയും കണക്ക് അവതരിപ്പിക്കുകയും ഒക്കെ ചർച്ചകൾക്ക് ശേഷം പാസ്സാക്കുകയും ചെയ്യുന്നു. തീർച്ചയായിട്ടും നമുക്കറിയാം, ഈ റിപ്പോർട്ടും കണക്കുകളും അവതരിപ്പിച്ചപ്പോൾ ചെറുപുഴ യൂണിറ്റിനെ സംബന്ധിച്ച് പറയുകയാണെങ്കിൽ ഏതാണ്ട് മുന്നൂറ്റി അറുപത്തി അഞ്ച് ദിവസം ആയിക്കൊണ്ടേയിരിക്കുന്ന സ്ഥാനം ഏറ്റെടുത്തിട്ട് ആ മുന്നൂറ്റി അറുപത്തഞ്ച് ദിവസത്തിലും ഒരു ദിവസം വരെയും പാഴാക്കാതെ അവർ പ്രവർത്തനങ്ങളിൽ വളരെ സജീവമായിരുന്ന യൂണിറ്റിൽ നിന്ന് മനസ്സിലാക്കാൻ സാധിക്കുന്നത് നമുക്ക്.
ചെയ്യാൻ സാധിച്ചില്ല. ആദ്യത്തെ പ്രാവശ്യം ഒരു ബസ് പോയി, രണ്ടാമത്തെ പ്രാവശ്യം മൂന്ന് ബസ് തയ്യാറാക്കേണ്ടി വന്നു. അപ്പോൾ പിന്നെ സാമ്പത്തികത്തിൻ്റെ സ്ഥിതി പോയി. അതിനുശേഷം നമ്മൾ ട്രിപ്പും കാര്യങ്ങളൊന്നും ഏർപ്പാട് ചെയ്തില്ല. എന്നിരുന്നാലും പറയും, കുഞ്ഞിരാമേട്ടൻ ഒരു ട്രിപ്പ് എന്തായാലും പിരിഞ്ഞു പോകുന്നതിന് മുമ്പ് ആക്കണം. അപ്പോൾ അതിൻ്റെ കാരണം എന്താണ്? അവർക്കൊരു ആഗ്രഹമുണ്ട് കുഞ്ഞിരാമേട്ടൻ വരണം. സത്യം പറഞ്ഞാൽ ആരോഗ്യപരമായിട്ട് രണ്ട് മൂന്ന് വർഷമായിട്ട് എനിക്ക് വലിയൊരു ഇതൊന്നുമില്ല. പക്ഷേ എനിക്ക് വ്യാപാരി വ്യവസായി ഏകോപന സമിതി എന്ന് പറയുമ്പോൾ ഏറ്റവും വലിയ സന്തോഷ കാര്യം, നമ്മുടെ ചെറുപുഴ മേഖലയിൽ തുടക്കത്തിലെ ഓരോ ഭാരവാഹി ഈ രണ്ട് വർഷം ഞാൻ ഭാരവാഹിത്വത്തിലും അതുപോലെ മേഖലാ പ്രസിഡന്റ് രണ്ട് ടേം ഇതൊക്കെ നിങ്ങൾ എന്നെ തിരഞ്ഞെടുത്തു. അപ്പോൾ എനിക്ക് എൻ്റെ മനസ്സിൽ ചെറുപുഴയിൽ അങ്ങനെ ഒരു പരിപാടി നടക്കുമ്പോൾ ഞാൻ ചെന്നിട്ട് അത് ശരിയാവില്ല. അത്ര അത്രമാത്രമേ ഉള്ളൂ ഞാനിവിടെ വരാനുള്ള കാരണം. വേറെ പ്രത്യേക കാരണങ്ങളൊന്നുമില്ല. എന്ത് വന്നാലും ജീവനുള്ളിടത്തോളം അവിടെ ഉണ്ടാവും.
കണ്ണൂർ ജില്ലയിലെ ഇരുന്നൂറ്റി ഇരുപത് യൂണിറ്റുകളുടെയും പ്രവർത്തനം സജ്ജമാക്കുക, സുസജ്ജമാക്കുക എന്ന ഉദ്ദേശത്തോടു കൂടിയിട്ടാണ് ഓരോ വർഷം കൂടുമ്പോഴും നമ്മൾ ഓരോ യൂണിറ്റിലും വാർഷിക പൊതുയോഗങ്ങൾ കൂടുന്നത്. അതിൻ്റെ ചുവട് പിടിച്ചുകൊണ്ടാണ് ഇന്ന് ചെറുപുഴ മേഖല ചെറുപുഴ യൂണിറ്റിൽ ഇങ്ങനെ ഒരു വാർഷിക പൊതുയോഗം നടക്കുന്നത്. കഴിഞ്ഞ ഒരു വർഷക്കാലം നിങ്ങളുടെ ഏറ്റവും നല്ലൊരു വർഷമായിട്ട് നമുക്ക് കാണുവാൻ വേണ്ടി സാധിച്ചു.
അതിൽ തെളിവുകളായിട്ട് റിപ്പോർട്ടിലും കണക്കുകളെല്ലാം അത് നിരത്തുകയുണ്ടായി. ഒരു അഡീഷണൽ വരുമാനം നിലയ്ക്ക് കുറച്ച് കാലങ്ങൾക്ക് മുന്നേ നിങ്ങൾ ആരംഭിച്ച വ്യാപാരോത്സവം അതൊരു മഹാവിജയമാക്കാൻ, മഹത്തരമാക്കുവാൻ വേണ്ടി നിങ്ങളെ കൊണ്ട് സാധിച്ചു. അതിലൂടെയുള്ള വരുമാനങ്ങൾ പൊതുസമൂഹത്തിനും കച്ചവടക്കാർക്കും വേണ്ടി ഉപയോഗിക്കാനുള്ള തന്ത്രങ്ങളും നിങ്ങൾ മെനഞ്ഞുകൊണ്ടിരിക്കുകയാണ്. ഞാൻ ഒരുപാട് വർഷങ്ങളായി ചെറുപുഴയുമായിട്ട് ബന്ധപ്പെട്ട് പ്രവർത്തിക്കുന്ന ഒരു ഭാരവാഹി എന്ന നിലയിൽ എനിക്ക് ഏറ്റവും അധികം സന്തോഷമുണ്ട് ഈ യൂണിറ്റിൽ വരുവാനും നിങ്ങളെ കാണുവാനും നിങ്ങളോട് സംസാരിക്കുവാനും. നമുക്കറിയാം, ഇന്ന് സംഘടന അഭിമുഖീകരിക്കുന്ന ഒരുപാട് പ്രശ്നങ്ങൾ.
നമ്മൾ വ്യാപാരോത്സവം പോലെയുള്ള പരിപാടികളൊക്കെ നടത്തിക്കൊണ്ട് നമ്മുടെ സംഘടനാ പ്രവർത്തനം വളരെ ഉഷാറായിട്ട് നടത്തിക്കൊണ്ടിരിക്കുകയാണ്. അതിലൊക്കെ എല്ലാവരുടെയും സഹകരണം നമ്മൾക്ക് കിട്ടുന്നുണ്ട്. ഇനിയും അത്തരത്തിലുള്ള സഹകരണം എല്ലാ പരിപാടികളിലും, അത് വ്യാപാരോത്സവ പരിപാടിയിലായാൽ മാത്രമല്ല, ജാഥകൾ നടത്തുമ്പോഴും മീറ്റിങ്ങുകൾ നടത്തുമ്പോഴും ഒക്കെ ഇത് എന്റേതാണ്, ഞാൻ ഈ വ്യാ ഞാനും ഒരു വ്യാപാരിയാണ്, ഇത് എൻ്റെ സംഘടനയാണ് എന്നുള്ള ബോധ്യത്തിൽ എല്ലാവരും വന്ന് അതിലെല്ലാം പങ്കെടുക്കണമെന്നും കൂട്ടായ്മയിൽ നമുക്ക് വിജയിച്ച് മുന്നേറാമെന്നും മാത്രം ആശംസിക്കുകയാണ്.
നമ്മുടെ പ്രസിഡന്റ് സൂചിപ്പിച്ചതുപോലെ നമ്മുടെ വ്യാപാര മേഖല വളരെ ബുദ്ധിമുട്ടുകളിലൂടെ, പ്രതിസന്ധികളിലൂടെയാണ് കടന്നുപോയിക്കൊണ്ടിരിക്കുന്നത്. നമുക്കെല്ലാവർക്കും അറിയാവുന്നതാണ്. പലരും വാടക കൊടുക്കാനോ തൊഴിലാളികൾക്ക് ശമ്പളം കൊടുക്കാനോ ലോൺ അടച്ചു തീർക്കാനോ പറ്റാതെ കടയടച്ചു പോയാൽ ബാങ്കുകാർ വീട്ടിൽ കയറി വരും എന്നുള്ള പേടി കൊണ്ട് തുറന്നിരിക്കുന്ന ഒരുപാട് പേരെ അറിയാവുന്നു. നമ്മുടെ കച്ചവടം നമ്മുടെ നാട് വിട്ട് പുറത്തേക്ക് പോകാതിരിക്കാൻ നമ്മൾ ഓരോരുത്തരും ശ്രദ്ധിക്കുകയാണെങ്കിൽ ഒരു പരിധിവരെ ഈ പ്രതിസന്ധിയിൽ നിന്ന് നമുക്ക് കരകയറാൻ പറ്റുമെന്നാണ് എൻ്റെ ഒരു വിശ്വാസം.
വാർഷിക പൊതുയോഗം. കേരള വ്യാപാരി വ്യവസായി ഏകോപന സമിതി ചെറുപുഴ യൂണിറ്റ് രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഇരുപത്തിനാല് വർഷത്തെ പൊതുയോഗവും പുതിയ ഭരണസമിതി തെരഞ്ഞെടുപ്പും രണ്ടായിരത്തി ഇരുപത്തിനാല് ഏപ്രിൽ മുപ്പത് രാവിലെ പത്ത് മണി മുതൽ ചെറുപുഴ വ്യാപാരി ഭവൻ യൂണിറ്റ് പ്രസിഡന്റ് ശ്രീ ജോൺസൺ ജോസഫിന്റെ അധ്യക്ഷതയിൽ നടന്നു. ജില്ലാ പ്രസിഡന്റ് ശ്രീ ദേവസ്യ മേച്ചേരി ഉദ്ഘാടനം നിർവഹിച്ചു. തുടർന്ന് വാർഷിക റിപ്പോർട്ടും കണക്കും അവതരിപ്പിച്ചു. പിന്നീട് നടന്ന ചർച്ചയിൽ ചെറുപുഴ മർച്ചന്റ്സ് വെൽഫെയർ ട്രസ്റ്റ്, ജില്ലാ കാരുണ്യ നിധി അലവൻസ്, മേഖലാ മീറ്റിംഗ് നടത്തിയ ചെലവുകൾ തുടങ്ങിയ വിഷയങ്ങളെ സംബന്ധിച്ച് അംഗങ്ങൾ നിരവധി ചോദ്യങ്ങൾ ഉന്നയിച്ചു. റിപ്പോർട്ടും കണക്കും പാസ്സായതിനു ശേഷം രണ്ടായിരത്തി ഇരുപത്തിനാല് ഇരുപത്തിയാറ് വർഷത്തെ ഭാരവാഹികളെ തെരഞ്ഞെടുക്കാൻ വേദി ജില്ലാ കമ്മിറ്റിക്ക് കൈമാറി. ജില്ലാ ഭാരവാഹികളുടെ സാന്നിധ്യത്തിൽ നടന്ന യൂണിറ്റ് തെരഞ്ഞെടുപ്പ് തെരഞ്ഞെടുപ്പിൽ പ്രസിഡന്റ് സ്ഥാനാർത്ഥികളായി ശ്രീ ജെ സെബാസ്റ്റ്യൻ, ശ്രീ ജോൺസൺ ജോസഫ് എന്നിവരുടെ പേരുകൾ നിർദ്ദേശിക്കപ്പെടുകയും രഹസ്യ ബാലറ്റിലൂടെ തെരഞ്ഞെടുപ്പിൽ ഭൂരിപക്ഷം നേടിയ ജെ സെബാസ്റ്റ്യൻ.
ഒന്ന് നാല് രണ്ടായിരത്തി ഇരുപത്തിനാല് മുതൽ മുപ്പത്തൊന്ന് മൂന്ന് രണ്ടായിരത്തി ഇരുപത്തഞ്ച് വരെയുള്ള യൂണിറ്റിന്റെ ഓഡിറ്റഡ് അക്കൗണ്ട്സ് നിങ്ങളുടെ മുമ്പാകെ അവതരിപ്പിക്കും. ആദ്യം വരവ് ഓപ്പണിംഗ് ബാലൻസ് ക്യാഷ് തൊള്ളായിരത്തി എൺപത്തൊന്ന് രൂപ. ഓപ്പണിംഗ് ബാലൻസ് ബാങ്ക് അഞ്ഞൂറ്റി മൂന്ന് രൂപ. അംഗത്വ ഫീസ് ഇനത്തിൽ ആയിരത്തി ഇരുന്നൂറ് രൂപ. കാരുണ്യ ആശ്രയ പദ്ധതികൾ ജില്ലയിൽ നിന്നുള്ള അലവൻസ് ഒരു ലക്ഷത്തി ഇരുപത്തി ആറായിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി മൂന്ന് രൂപ. ജില്ലയിൽ നിന്നും ചികിത്സാ സഹായമായി ലഭിച്ചത് ഇരുപത്തി അയ്യായിരം രൂപ. മെഡിക്കൽ ക്യാമ്പ് ഇനത്തിൽ നമുക്ക് അധികമായി കിട്ടിയത് പന്ത്രണ്ടായിരത്തി എണ്ണൂറ്റി അറുപത് രൂപ.
അഞ്ച് മാസമായി വളരെ നല്ല നിലയിൽ പുരോഗമിച്ച നമ്മുടെ വ്യാപാരോത്സവത്തിൻ്റെ പരിസമാപനം, അതുപോലെ തന്നെ വാർഷിക ജനറൽ ബോഡിയുമാണ് ഇപ്പോൾ ഇവിടെ നടന്നുകൊണ്ടിരിക്കുന്നത്. അപ്പം എന്നിൽ അർപ്പിതമായ കടമ നിങ്ങളെല്ലാവർക്കും നന്ദി അറിയിക്കുക എന്നുള്ളതാണ്. നമ്മുടെ സമയം ഇപ്പം തന്നെ അതിക്രമിച്ചു എന്ന് എല്ലാവർക്കും അറിയാം. അപ്പോൾ ഇന്നത്തെ നമ്മുടെ യോഗത്തിലേക്ക് കടന്നു വന്ന എല്ലാവർക്കും ഒറ്റവാക്കിൽ നന്ദി അറിയിക്കുന്നു. അതേപോലെ.
ആഘോഷവേളകളെ അവിസ്മരണീയമാക്കാൻ ആർഭാടങ്ങളിലെ അണിയലങ്ങളുമായി പൊന്നിന്റെ കലവറ. മാറുന്ന കാലത്തിൽ മാറ്റത്തിന്റെ രുചിയറിയുന്ന വൈവിധ്യങ്ങളുടെ സുവർണ ശേഖരവുമായി മലയോരത്തിന്റെ തിലകക്കുറി. സ്വർണ്ണ വ്യാപാര രംഗത്ത് ഇരുപത്തഞ്ച് വർഷത്തെ മഹത്തായ സേവന പാരമ്പര്യം. നവീന രീതിയിലുള്ള ഡിസൈനുകൾ, വിപുലമായ ശേഖരം, വിശ്വസ്തത. മലയോരത്തിന്റെ മനസ്സറിഞ്ഞ ഷോറൂം സോന ഗോൾഡ്, ചെറുപുഴ, പാടിയോട്ടുചാൽ, ആലക്കോട് ആൻഡ് വെള്ളരിക്കുണ്ട്.